Banka, baby, calm down, calm down. Girl, this your body, fuck my head for lockdown, oh lockdown, oh lockdown. Girl, you sweet like phantom, phantom. If you tell me I love you, not from me, Yangam, oh Yangam. Not me, no, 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 oh, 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 oh. Thanks.
എന്റെ വായനയാണ്.
വായനയാ.
നമുക്ക് ഉടനെ തന്നെ ആമയുടെ ചിത്രം വരയ്ക്കാം. എല്ലാവരും പെൻസിൽ എടുത്തോളൂ.
അയ്യോ, എന്റെ മോൻ nostalgia.
ദാ, എനിക്കിഷ്ടപ്പെട്ട പെൻസിലുകൾ ഞാൻ എടുക്കുന്നു. Light blue, green, grey, yellow, black. ആദ്യം കറുത്ത പെൻസിൽ എടുത്ത് ഒരു വലിയ വൃത്തം വരയ്ക്കുന്നു. അതിന്റെ അടുത്തായിട്ട് ചെറിയൊരു വൃത്തം ഇങ്ങനെ.
ഞാൻ ഇപ്പൊ പട്ടാസിനെ വരച്ചിട്ടുണ്ട് ഇത് കണ്ട്.
തീപ്പന്തലെഴുന്ന രാജ്
ആരാധകരെ കണ്ട.
എനിക്ക് ജലദോഷമുള്ള.
കുട്ടി തീപ്പന്തൽ വായിക്കാറുണ്ടല്ലേ? ഊത്ത് നിൽക്കുന്നില്ല.
Jesus, Parker, you are a freak. Peter, that was amazing.
പേര്?
എന്റെ പേര് പ്രസാദ്.
കുറച്ച് സ്റ്റെപ്സ് ഒന്ന് ചെയ്ത് കാണിക്കാം.
കാണിക്കാം.
ആഹാ.
അപ്പൊ ഈ മുല്ലപ്പൂയിട്ട് എന്താ പരിപാടി?
അത് നമ്മുടെ കൊറോണ ഒക്കെ വന്ന സമയത്ത് പ്രോഗ്രാം ഒന്നും ഇല്ലാതായി. അങ്ങനെ.
ഇനിയിപ്പോ എല്ലാം ആയി തുടങ്ങിയല്ലോ, നമുക്ക് ഡാൻസ് ചെയ്യാലോ.
ഡാൻസ് ചെയ്യാം, പിന്നെന്ത്, ഞാനപ്പോ കുഴപ്പമൊന്നുമില്ല.
ചേട്ടന് ഇഷ്ടപ്പെട്ട വല്ല പാട്ടുണ്ടെങ്കിൽ ആ പാട്ട് നമുക്ക് ഡാൻസ് കളിക്കാം.
കുഴപ്പമില്ല, ഏത് പാട്ട് പറഞ്ഞാലും കുഴപ്പമില്ല.
Full on confidence.
Big fan, ഇത്രേ ഉള്ളൂ. അമ്മ അമ്മ കൊണ്ട് ചെയ്യാൻ പറ്റുമോ? ആ. ഏതാ?
ആരൊക്കെ വന്നാലും എന്തൊക്കെ ചെയ്താലും എന്നെ തകർക്കാൻ പറ്റില്ല. Because I am a doctor, not a patient.
കിളി പോയി നിക്കണ എല്ലാരും ഇല്ലേ?
സമയം എത്ര സമയം?
ഇപ്പം പബ്ലിക്കിൽ ഇറങ്ങി പ്രാങ്ക് ചെയ്യുന്നവൻ ഇവന്റെ രോമാഞ്ചത്തിനെ ഞാൻ കണ്ടായി സ്പൂഫ്.
അതെ അതെ.
സമയം എത്ര? അയ്യോ, ഇത് എന്റെ വച്ചാ, ഇത് കേടാ, ഇതെന്റെ ശത്രുവിന്റെ വച്ചാ. ഇത് നോക്കി ശത്രു ചീത്ത അറിയും. അത് കാരണം നിങ്ങളൊന്ന് പറഞ്ഞു തരാണെങ്കിൽ ഇതില് ശത്രുവിനെ വിളിച്ചു ചോദിക്കണ്ടേ, ഇത് നോക്കണങ്ങ, അതാണ് ഞാൻ നോക്കാത്തത്. ചേട്ടാ, ലേസ് എത്രയാ? ഒരു രണ്ട് ലേസ് എത്രയാ? 10 തരട്ടെ? 10 രൂപ തരട്ടെ? 10 രൂപ തരട്ടെ?
അങ്ങോട്ട് കൊടുക്കുകുമാരേട്ടാ.
അത് കൊള്ളായിരുന്നു.
ചട്ടിട്ടോ പേടിയായി പോയി.
പാവടാ.
അണ്ണാ, മാറ്റണ്ണാ.
അണ്ണാ മാറ്റുന്നോ അണ്ണാ, എനിക്കൊരു കാണാം.
എടാ എടാ.
എടാ, നിങ്ങളൊക്കെ നെഗറ്റീവ് അടിക്കുന്നേ.
എടാ എടാ, നീ അല്ലടാ മാറ്റാൻ പറഞ്ഞേ. എടാ
അടാ, ഈ
അളെ, എവിടെ പോയാലും നീ കമ്പനി, നമ്മൾ കമ്പനി അടിച്ചിരിക്കണം എല്ലായിടത്തും എല്ലായിടത്തും സഹകരിച്ച് അങ്ങനെയൊക്കെ നിന്ന് നിന്ന് ഇതോ ഒരുത്തൻ വരുന്നുണ്ടോ ആളിയാ. ചിലപ്പോ മണ്ണും പൊടിയൊക്കെ അല്ലേ, കാണത്തില്ല അളിയ കൈയൊന്നും കാണിച്ച.
പിന്നെ
അളെ എന്നാലേ രണ്ട് വെള്ളം കുടി, ആ ദാഹം അങ്ങ് തീരട്ട്. അറിയാ, നിങ്ങൾ കണ്ണു തുറന്ന് ഉറങ്ങിയിട്ടുണ്ടോ? ഞാൻ അങ്ങനെയാണ് ഇപ്പൊ ഉറങ്ങുന്നത്. അതിന് ഉറക്കം വരുന്നില്ല. നിങ്ങൾ ഊക്ക് കാരണം നിങ്ങൾ ഇങ്ങനെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കില്ലേ അളിയാ?
സത്യം, ഋഷി നോക്കുകയാണെങ്കിൽ ഉറക്കം വരുന്നില്ലത്.
ഇത്തിരി ഓവറല്ലേ? ഓക്കെ ചെയ്യല്ലേ?
ആറിട്ട റൊട്ടില് ചൂലിട്ടൊരച്ചപ്പട്ടാറിനും ചൂലിനും തീ പിടിച്ചേ. ഓലമെടയണ ഓമന ചേച്ചിയുടെ ഓമന വീട്ടിലൊരു ഓന്ത് കയറി. ഓന്തിങ്ങ് തള്ള് പന്തിങ്ങ് തള്ള് ഓന്തും പന്തും കൂടി ഉന്തും തള്ള്.
പാലക്കാട്ടുള്ള ഒരു ഹോട്ടലിൽ ചെന്നപ്പോ പേന കൊണ്ടാണ് കണക്കെഴുത്ത്.
രണ്ട്.
നീ ആര്? എന്തിനാ കറങ്ങി നടക്കുന്നു?
ഇതെന്റെ സ്ഥലമാണ്.
അപ്പോൾ
ഞാൻ ഇവിടെ താമസിച്ചിരുന്നാണ്.
അതിന്
ഞാൻ ഓട്ടോയിൽ പോകുമ്പോൾ ലോറി ഇടിച്ച് കൊക്കയിൽ വീണ് മരിച്ചതാണ്.
കുട്ടിയുടെ പിന്നാലെ എന്തിനാ നടക്കുന്നത്?
ആ കുട്ടി എന്റെ മോളെ പോലെയാണ്.
അതിന്
ഞാൻ ഈ കുട്ടിയെ കൊണ്ടുപോകും.
നീ കൊണ്ടുപോകത്തില്ല.
പ്രേക്ഷകർ പട്ടി വളരെ.
എന്താണ് അതിന്?
താങ്കളെ ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു.
അമ്പലപ്പുഴ അജന്തയിലെ വാസന്തി ചതിച്ചതാണ്.
അയ്യോ അതല്ല, ഇവിടെ ഓഡീഷന് വേണ്ടിയിട്ട് എന്തോ കൊടുത്തൊരു വീഡിയോ അല്ലേ?
സോറി, അതായിരുന്നല്ലേ?
ആ.
മറ്റേതാ വൈറൽ.
അണ്ണാ എന്നെയും കൂടി കൂട്ടാ.
ഇനി ഒരു നോക്ക് കാണാനാകുമോ ഇവന് ഇവരെയൊക്കെ? ഇവിടെ ഇങ്ങനെയാണ് ഇവനെങ്കിൽ തകർന്നു പോകും, വെന്ത് വെണ്ണീറാകും ഈ ഹൃദയങ്ങൾ. നനച്ചിരിക്കാതെ എത്തുന്ന ഈ വില്ലനു മുന്നിൽ ഇവൻ അടിയറവ് പറയുമോ? സംഭവബഹുലമായ രംഗങ്ങൾ നിറഞ്ഞ് ഉദ്വേഗം നിറഞ്ഞു നിൽക്കുന്ന എപ്പിസോഡുകൾക്കായി കാത്തിരിക്കും.
എന്നാ പിന്നെ ലൈറ്റ് ഓഫ് ആക്കിയാലോ? വെറുതെ കറണ്ട് ബില്ല് കിട്ടുന്നില്ല. പീച്ചെ പീച്ചെ പീച്ചെ. അവനല്ല ഇവനെ. അടിക്ക് അടിക്ക് അടിക്ക്. ക്യാബായി. എടാ എടാ എടാ, അടിക്കാൻ വരുന്നടാ.
അടിക്കടാ.
ഇവനടി കിട്ടാത്തോണ്ട് കേടാണ്. അവൻ അഡ്രസ് ഞാൻ പോയി അടിക്കാം അവന്.
ഫസ്റ്റ് ഒരു ബോയിനെ കാണുമ്പോണ്ടല്ലോ, ആദ്യം കാണുമ്പോ എന്താ നോട്ടീസ് ചെയ്യണം?
ഞാനോ എല്ലാം നോക്കും. ഉള്ളേ നോക്കും, ബോഡി, ആപ്സ് ഉണ്ടോ നോക്കും, കുണ്ടി ഉണ്ടോ നോക്കും. വേണേ കുണ്ടി ശ്രദ്ധിക്കാം, അല്ലെ നമുക്ക് കൊണ്ട് നോക്കാലോ.
ഒരു സ്ഥാനത്ത് ഒരു ആൺചെറുക്കൻ വന്ന് നിന്ന് ഒരു പെണ്ണിന്റെ എന്ത് നോക്കും, ആദ്യം കണ്ടാൽ എന്ത് ശ്രദ്ധിക്കും? കുണ്ടിന്നോ ചന്തിന്നോ അല്ല അവന്റെ വായിന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വിഷയമാവും. ഇവിടെ മറ്റേ മറ്റേ ചേച്ചിമാരൊക്കെ ഇറങ്ങും.
ചേച്ചിമാർ ഇറങ്ങും.
സൊസൈറ്റി എങ്ങനെയാണ് പോകുന്നത് നോക്ക്. ഒരു പെണ്ണിനെ കാണുമ്പോ ആദ്യം ശ്രദ്ധിക്കുന്നത് അതാണ്. ഇവൻ ഇവന്റെ അമ്മയുടെ ഇതായിരിക്കും ആദ്യം ശ്രദ്ധിക്കുന്നത്. അങ്ങനെ പറയൂ.
സത്യം.
സത്യമാണോ? സത്യം. ഉയ്യ്.